പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഏവർക്കും ചെറിയ പെരുന്നാൾ ആശംസകളോടെ ഒരു കഥ പറയാം. ഒരുമയുടെ പെരുന്നാൾ. ഇത്തവണ അപ്പുറത്തെ സോനുവിൻ്റെ വീട്ടിൽ പെരുന്നാളാഘോഷമൊന്നുമില്ലേ? അപ്പുക്കുട്ടൻ അമ്മയോട് ചോദിച്ചു. ശരിയാ, സോണിയുടെ വീട്ടിൽ ഈസ്റ്ററിനും അവരാരും വന്നില്ല, ആമി സങ്കടത്തോടെ പറഞ്ഞു. സോനുവിൻ്റെ ഉപ്പയ്ക്ക് ജോലി സംബന്ധമായി എന്തോ പ്രശ്നമുണ്ട്. ഇപ്പോൾ പണമൊന്നും അയച്ചു കൊടുക്കാൻ പറ്റാറില്ലെന്ന് ഷാഹിന പറഞ്ഞു. അതാവും ഇത്തവണ അവർ ഇഫ്താർ വിരുന്നൊന്നും. അപ്പുവിന് കാര്യം മനസ്സിലായി. അപ്പം നമ്മുടെ വിഷുവിന് ക്ഷണിച്ചാൽ അവർ വരില്ലേ? ആമിക്ക് ആധിയായി. വിഷുവിന് ഒരാഴ്ചയുണ്ടല്ലോ, പെരുന്നാൾ നാളെയല്ലേ? ആ, നമുക്ക് നോക്കാം, അച്ഛൻ കുഞ്ഞുങ്ങളെ സമാധാനിപ്പിച്ചു. ഏയ് സോനു, മോനു, ആൻറ്റി എന്താ ലേറ്റൊന്നും ഇടാതിരിക്കുന്നത്? കുട്ടികൾ സോനുവിൻ്റെ വീട്ടിൽ ചെന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഏ, ഒന്നുമില്ല. വാതിൽ തുറന്ന സോനുവിൻ്റെ മുഖത്ത് വിഷാദഭാവം. ഞങ്ങളെ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? നിങ്ങൾക്കുള്ള പെരുന്നാൾ സമ്മാനങ്ങളുമായി വന്നതാണ്, അപ്പു പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മുറിയിൽ ലൈറ്റ് തെളിഞ്ഞു. അപ്പുവും ആമിയും സോണിയും ബോണിയും അകത്തേക്ക് ഓടിക്കയറി. ഈദ് മുബാറക് ആൻറ്റി, ഈദ് മുബാറക്. എന്താ മക്കളെ ഇത്? വലിയ പൊതികളാണല്ലോ. ഇത് ബിരിയാണി, ഇതിൽ ഐസ്ക്രീം, ജ്യൂസും ഉണ്ട്, പിന്നെ നിങ്ങൾക്കുള്ള പെരുന്നാൾ കോടിയും. പൊന്നു മക്കളെ, ഷാഹിനയുമ്മയുടെ തൊണ്ടയിടറി. ഇത് ഞങ്ങളുടെ പണിയല്ല, അച്ഛനും അമ്മയും പപ്പയും മമ്മിയും കൂടി പ്ലാൻ ചെയ്തതാണ്. അങ്ങനെയൊന്നുമില്ല, എല്ലാ കൊല്ലവും നമ്മൾ ഒന്നിച്ച് ആഘോഷിക്കാറുള്ളതല്ലേ. ഇത്തവണയെ അങ്ങനെ ആവാന്ന് കരുതി, സണ്ണിച്ചേട്ടൻ കുട്ടികളെ തിരുത്തി. മോളിയാൻറ്റിയുടെ സ്പെഷ്യൽ അച്ചപ്പവും കേക്കുമുണ്ട്, കൊതിയനപ്പു ആവേശത്തോടെ പറഞ്ഞു. ഇങ്ങനെ ഒരു തീറ്റക്കൊതിയൻ. ആമി പറഞ്ഞത് കേട്ടപ്പോൾ സോനുവും മോനുവും കണ്ണു തുടച്ച ശേഷം പൊട്ടിച്ചിരിച്ചു.